ലോകത്തെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയം, നൂറ്റിയെട്ട് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം, നൂറ്റി അൻപത്തിയഞ്ച് ഏക്കറിൽ പരന്നു കിടക്കുന്ന ബൃഹത്തായ സങ്കേതം, പുണ്യതീർത്ഥങ്ങളായ കാവേരി നദിയുടെയും കൊല്ലിഡാം നദിയുടെയും തലോടലിൽ പ്രൗഢിയോടെ നിൽക്കുന്ന ഒരു ദ്വീപായ srirangam എന്ന മനോഹരമായ സ്ഥലം. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലെ srirangam എന്ന മനോഹരമായ ക്ഷേത്രനഗരിയുടെ സർവാധിപനായ അനന്തശായി. ഇരുപത്തിയൊന്ന് ഗോപുരങ്ങളും മുപ്പത്തിയൊമ്പത് മണ്ഡപങ്ങളും അൻപത് ശ്രീകോവിലുകളും ഒൻപത് തീർത്ഥകുളങ്ങളുമെല്ലാമുള്ള അത്ഭുതങ്ങളുടെ കലവറയായ മഹാക്ഷേത്രം. അതാണ് ശ്രീ രംഗനാഥസ്വാമിയുടെ ആസ്ഥാനമായ ശ്രീരംഗത്തെ രംഗനാഥസ്വാമി ക്ഷേത്രം. പ്രഭാതത്തിൽ കാവേരിയുടെ മന്ദമാരുതന്റെ തലോടലിൽ നാമജപം നടത്തുന്ന ക്ഷേത്രത്തിലെ കൽത്തൂണുകൾ, ഭഗവത് കഥകൾ മന്ത്രിക്കുന്ന മണ്ഡപങ്ങൾ, പള്ളിയുറക്ക ശേഷം ഭക്തന്മാർക്ക് മുമ്പിൽ ആ വിശ്വരൂപ ദർശനം, മനോഹരമായ ആചാരത്തോടെ ആർദ്രമായ ഭക്തിയോടെ സകല ജീവജാലങ്ങളുടെയും പ്രതീകമായി ആനയും കുതിരയും പശുവുമെല്ലാം മണ്ഡപത്തിൽ നിൽക്കെ രംഗനാഥൻ പള്ളിയുണർന്ന് അഭിഷേകം സ്വീകരിക്കുന്ന ധന്യമുഹൂർത്തം. ഇത് ദർശിക്കാൻ ഭാഗ്യം വേണം. ഓരോ മനസ്സും പെരുമാളേ എന്ന് ഉറക്ക വിളിക്കുമ്പോൾ, രംഗനാഥനെ പള്ളിയുറക്കത്തിൽ നിന്നുണർത്തുമ്പോൾ ആ വീണയുടെ നാദവീചികൾ മണ്ഡപത്തിൽ പ്രതിധ്വനിക്കുന്നു. ഇവിടെ മാത്രം, രംഗനാഥസ്വാമിയുടെ തിരുനടയിൽ മാത്രം. മോക്ഷപ്രാപ്തിക്ക് മറ്റൊന്നും വേണ്ട. രംഗനാഥ പെരുമാളിൻ്റെ ഈ വിശ്വരൂപ സേവ ദർശിച്ചാൽ മാത്രം മതി. കണ്ണുകൾ ഈറനണിയുന്നു, ശരീരത്തെ മനസ്സ് മറക്കുന്നു, കാതുകളിൽ രംഗനാഥ മന്ത്രം മാത്രം. ഈ പ്രഭാതം പുണ്യവും ധന്യവുമാണ്. ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്രം. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ നിന്നും ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന srirangam, ശ്രീരംഗത്തെ ശ്രീരംഗനാഥ ക്ഷേത്രം വലിപ്പവും വ്യാപ്തിയും പ്രൗഢിയും ആചാരാനുഷ്ഠാനങ്ങളും ശില്പചാതുര്യവും ഭക്തബാഹുല്യവും കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് ശ്രീരംഗനാഥ ക്ഷേത്രം. ഭഗവാന്റെ പള്ളിയുണർത്തൽ തന്നെ ഇവിടത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ആചാരം. പ്രഭാതത്തിൽ അഞ്ചു മണിക്ക് മുമ്പ് തന്നെ ഗോപുരനടയിൽ ഭക്തരുടെ നീണ്ട വരി കാണാം. ജനബാഹുല്യം കൊണ്ട് ആദ്യ പൂജയായ വിശ്വരൂപ സേവയ്ക്ക് മുന്നൂറ് പേരെ മാത്രമേ ഉള്ളിൽ പ്രവേശിപ്പിക്കാറുള്ളൂ.
ഓൺലൈനായി നേരത്തെ ടിക്കറ്റ് എടുത്തവർക്ക് മുൻഗണന ലഭിക്കും. അഞ്ചര മണിയോടെ വരി വരിയായി ആളുകളെ കടത്തിവിടുന്നു. പിന്നീട് ആ സന്നിധിയിലെത്താൻ ഭക്തർ ഓടുകയാണ്. നീളൻ വഴികളും മണ്ഡപങ്ങളും താണ്ടി ആ കമനീയമായ ശ്രീകോവിലിന് മുമ്പിലെ മണ്ഡപത്തിന്റെ ഇരുവശങ്ങളിലായി ഭക്തർ നിലയുറപ്പിക്കുന്നു. ഈ മണ്ഡപത്തെ ചന്ദന മണ്ഡപം എന്ന് വിളിക്കുന്നു. എത്ര മനോഹരമായ പേര്! ഒരു സംഗീതജ്ഞൻ ഒരു തിരശീലയാൽ മൂടപ്പെട്ട ശ്രീകോവിലിന് മുമ്പിലിരുന്ന് മനോഹരമായി വീണ വായിക്കുന്നു. ഈ സംഗീതധാരയാവും ഭഗവാനെ പള്ളിയുറക്കത്തിൽ നിന്നും ഉണർത്തുക. സമയം ആറു മണി. മണ്ഡപത്തിലെ വീണാനാദം നിലയ്ക്കുമ്പോൾ തന്നെ പുറത്ത് ദൂരെ വാദ്യമേളത്തിന്റെ മുഴക്കം. കാവേരിയിലെ പുണ്യജലം ഒരു വെള്ളിക്കുടത്തിൽ അലങ്കരിച്ച ആനയുടെ പുറത്ത് ഒരു പൂജാരി കൊണ്ടുവരുന്നു. ആനയ്ക്ക് മുൻപേ ഒരു വെള്ളക്കുതിരയും അലങ്കരിച്ച പശുവും മന്ദം മന്ദം നടക്കുന്നു. ചന്ദന മണ്ഡപത്തിന്റെ പടികൾ ആയാസരഹിതമായി കടന്ന് കുതിരയും പശുവും മണ്ഡപത്തിലെത്തുന്നു. വെള്ളിക്കുടത്തിലെ കാവേരി ജലം മറ്റൊരു പൂജാരി മണ്ഡപത്തിലൂടെ ശ്രീകോവിലിലേക്ക് കൊണ്ടുപോകുന്നു. അതിശയിപ്പിക്കുന്ന കാഴ്ച ആയാസരഹിതമായി ആനയും ആ ചെറിയ പടവുകൾ കയറി മണ്ഡപത്തിലെത്തുന്നതാണ്. ഭഗവാന്റെ ശ്രീകോവിലിനോട് ചേർന്ന് പശുവും അതിനു പിന്നിൽ കുതിരയും അതിനു പിന്നിൽ ആനയും നിൽക്കുന്ന മനോഹരമായ കാഴ്ച. ക്യാമറയ്ക്ക് ഇവിടെ വിലക്കുള്ളതിനാൽ ഇത് റെക്കോർഡ് ചെയ്യാനാവില്ല. മണ്ഡപത്തിനിരുവശവും ഉച്ചത്തിലുള്ള നാമജപം. എല്ലാവരുടെയും കണ്ണുകൾ ആ നടയിലേക്ക്. അതാ മണിനാദം കേൾക്കാം. അഭിഷേകം കഴിഞ്ഞ് ആ മറയായി നിന്ന തിരശീല മാറ്റപ്പെട്ടു. ദർശനം, ദർശന പുണ്യം. മൂന്ന് പ്രാവശ്യം ആണ്ടാൾ എന്ന് പേരിട്ടിരിക്കുന്ന ആന ഭഗവാനെ താണു വണങ്ങുന്ന കാഴ്ച. അവൾ ഒരു ശബ്ദവും പുറപ്പെടുവിക്കുന്നു. ഒരു പക്ഷേ പെരുമാളെ എന്ന് വിളിക്കുന്നതാവാം. പൂജാരി കൊടുത്ത പ്രസാദവും വാങ്ങി ആനയും കുതിരയും പശുവും മണ്ഡപത്തിൽ നിന്നും പുറത്തേക്ക്. ഒപ്പം ഭക്തർ വരിവരിയായി അകത്തേക്ക്. ആ വിഗ്രഹത്തിന് മുമ്പിൽ ഏതാണ്ട് പതിനാറ് അടിയിലധികം നീളത്തിൽ മൂന്നര മടക്കിൽ കിടക്കുന്ന അനന്തനാഗത്തിന്റെ പുറത്ത് ശയിക്കുന്ന തേജോമയമായ കൽവിഗ്രഹം, അനന്തശായിയായ മഹാവിഷ്ണു sreeranganatha. തൊട്ടു മുമ്പിൽ ഭൂദേവി ശ്രീദേവി സമേതനായി നിൽക്കുന്ന ഭഗവാന്റെ അഭിഷേക വിഗ്രഹം. ഇതാണ് വിശ്വരൂപ ദർശനം. ആ വിഗ്രഹം കൺകുളിർക്കെ കാണുമ്പോൾ അറിയാതെ നാം ഭക്തിയിൽ ഭഗവാനെ വിളിക്കും. ത്രേതായുഗത്തിൽ ശ്രീരാമസ്വാമി പൂജിച്ച പുണ്യവിഗ്രഹം. തൊഴുതിറങ്ങുന്ന ഓരോ ഭക്തനും പൂജാരി പ്രസാദമായി തുളസിയില കൊടുക്കുന്നു. ഭഗവാന് ചാർത്തിയ തുളസിമാലയിലെ ഓരോ ഇലയും ഭക്തന് സായുജ്യമാണല്ലോ. ഈ ദർശന സൗഭാഗ്യത്തിൽ മണ്ഡപത്തിന്റെ ശില്പഭംഗി നോക്കി നിൽക്കുമ്പോൾ ആ ഐതിഹ്യം എൻ്റെ മനസ്സിലെത്തി.
ത്രേതായുഗത്തിൽ ശ്രീരാമ രാവണ യുദ്ധത്തിന് ശേഷം രാമൻ അയോധ്യയിലെത്തുന്നു. ശ്രീരാമ പട്ടാഭിഷേക ശേഷം മടങ്ങിപ്പോകാനിറങ്ങിയ വിഭീഷണന് ശ്രീരാമൻ ഒരു സമ്മാനം കൊടുക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ തേജോമയമായ ഒരു വിഗ്രഹം. അത്രകാലം രാമൻ പൂജിച്ചിരുന്ന പുണ്യവിഗ്രഹം. രാമരാവണ യുദ്ധത്തിൽ രാവണന്റെ സഹോദരനായ വിഭീഷണൻ ധർമ്മത്തിന്റെ വഴിയിൽ രാമനോടൊപ്പം നിന്നിരുന്നല്ലോ. ആ വിഭീഷണനെ രാവണവധത്തിന് ശേഷം ലങ്കയിലെ രാജാവായി അഭിഷേകം ചെയ്യുകയും ചെയ്തു എന്ന് കഥ. ശ്രീരാമപാദങ്ങളിൽ നമസ്കരിച്ച് വിഗ്രഹം ഏറ്റുവാങ്ങി ലങ്കയിലേക്ക് പുറപ്പെട്ട വിഭീഷണനോട് ഈ വിഗ്രഹം താഴത്ത് വെക്കാതെ കൊണ്ടുപോകാൻ ശ്രീരാമൻ ഉപദേശിച്ചു. വിമാനമാർഗെ തെക്കേ ദിശയിൽ യാത്ര ചെയ്യവേ കാവേരി നദി കണ്ട വിഭീഷണൻ അവിടെ തന്റെ യാത്രയിലെ വിശ്രമസ്ഥലമാക്കി. വിഗ്രഹം അവിടെ വെച്ച് കാവേരിയിലെ പുണ്യതീർത്ഥത്തിൽ സ്നാനവും ചെയ്ത് സന്ധ്യാവന്ദനം നടത്തി വീണ്ടും യാത്ര തിരിക്കാനായി വിഗ്രഹമെടുക്കാൻ ശ്രമിച്ചപ്പോൾ ആ വിഗ്രഹം അവിടെ ഉറച്ചു പോയതായി കണ്ടു. അങ്ങനെയാണ് ശ്രീരംഗനാഥനായി മഹാവിഷ്ണു ഇവിടെ കുടികൊള്ളുന്നതത്രേ. എന്നാൽ ഭക്തവത്സലനായ ഭഗവാൻ വിഭീഷണനോട് പറഞ്ഞു, ഞാൻ ഇവിടിരുന്ന് എപ്പോഴും തെക്കേ ദിശയിൽ നിന്നെ നോക്കിക്കൊള്ളാം. അതിനാൽ തന്നെ തെക്കേ ദിശയിലേക്ക് ദർശനമായാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ വിഗ്രഹം ഇരിക്കുന്നത്. ഭാരതത്തിന്റെ തെക്കുള്ള ലങ്കയിലേക്ക് ദർശനം എന്ന് സാരം. തികച്ചും അസാധാരണമായ ഒരു ക്ഷേത്രസങ്കല്പം. ശ്രീരംഗത്തെ ഏറ്റവും പ്രധാന ഗോപുരവും തെക്കേ ഗോപുരം തന്നെ. ഏഴ് പ്രാകാരങ്ങളാണ് ഈ ക്ഷേത്രസങ്കേതത്തിനുള്ളത്. പുറത്തുനിന്നുള്ള ആദ്യ മൂന്ന് പ്രാകാരങ്ങളിൽ അഗ്രഹാരങ്ങളും വാസസ്ഥലങ്ങളും കച്ചവട സ്ഥാപനങ്ങളും. നാലാമത്തെ പ്രാകാരത്തിലെ തെക്കേ നടയിലെ ഗോപുരത്തിനുള്ളിലേക്ക് കടന്നാൽ നീളൻ മണ്ഡപങ്ങൾ. ഭഗവാൻ തെക്ക് ദർശനമായിരിക്കുന്നതിനാൽ തെക്കേ ഗോപുരമാണ് ഇവിടത്തെ മുഖ്യ ഗോപുരം. കരിങ്കല്ലിൽ തീർത്ത നീളൻ തൂണുകൾ, ഒറ്റക്കല്ലിലെ കൊടിമരം, കൊത്തുപണികളുടെ കേളീരംഗം, ശില്പകലയുടെ കമനീയമായ ആവിഷ്കാരം. ഇത്രയധികം കലാചാതുര്യത്തോടെ ഈ തൂണുകളും മണ്ഡപങ്ങളും നിർമ്മിച്ചു വച്ചിരിക്കുന്ന ആ മഹാശില്പികളെ നമുക്ക് വണങ്ങാം. മണ്ഡപങ്ങൾ കടന്ന് ഉള്ളിലേക്ക് പോയാൽ നേരെ കാണുന്നത് അഞ്ചാം പ്രാകാരത്തിന്റെ ഗോപുരമാണ്. ഈ ഗോപുരവും കടന്ന് വീണ്ടും മണ്ഡപങ്ങൾ കടന്ന് നേരെ നാം ചെല്ലുന്നത് ഏഴാമത്തെ പ്രാകാരത്തിലുള്ള മുൻപ് പറഞ്ഞ ഉയർന്ന മണ്ഡപമായ ചന്ദന മണ്ഡപത്തിലാണ്. പ്രഭാത പൂജയ്ക്ക് നിറസാന്നിധ്യമായി നിൽക്കുന്ന ആനയും കുതിരയും പശുവുമെല്ലാം ഭഗവാനെ വണങ്ങി നിൽക്കുന്ന ചന്ദന മണ്ഡപം. ഇതിനു നേരെയാണ് നാം നേരത്തെ സൂചിപ്പിച്ച പ്രധാന ശ്രീകോവിൽ, ശ്രീരംഗസ്വാമിയുടെ ശ്രീകോവിൽ. ശ്രീകോവിലിന് മുകളിലുള്ള താഴികക്കുടത്തിലേക്ക് നോക്കൂ. ഉയർന്നു നിൽക്കുന്ന നാല് ചെറു സ്വർണ്ണ സ്തൂപങ്ങൾ. ഇത് നാല് വേദങ്ങളെ സൂചിപ്പിക്കുന്നു. വേദങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും കാരകനായ ഭഗവാന്റെ ശ്രീകോവിൽ. ചന്ദനമണ്ഡപത്തിന്റെ ഇടത്തെ പടികളിലൂടെ താഴേക്കിറങ്ങിയാൽ പെരുമാൾ ശ്രീകോവിലിന്റെ വടക്ക് കിഴക്കായി വിശ്വക്സേനന്റെ ശ്രീകോവിൽ. അവിടെയും തൊഴുത് നാം വടക്കേ ദിശയിലെത്തുന്നു. പെരുമാൾ ശ്രീകോവിലിന്റെ പിന്നിലെ ചുവരിൽ ചെമ്പുകുടത്തിലൂടെ പുറത്തുവരുന്ന അഭിഷേക തീർത്ഥം.
കരിങ്കല്ലിൽ തീർത്ത ചുവരുകളിലെല്ലാം Tamil ഇലും സംസ്കൃതത്തിലും എഴുത്തുകൾ. വടക്കുവശത്തുള്ള ഉയർന്ന മണ്ഡപത്തിൽ കയറി തെക്കേ ദിശയിലേക്ക് നോക്കിയാൽ ഭഗവാന്റെ ശ്രീകോവിലിന്റെ പുറം ചുവരും ശ്രീകോവിലിന് മുകളിലുള്ള സ്വർണ്ണ താഴികക്കുടവും. ഇതൊരു കാഴ്ചയാണ്, ഭക്തിയുടെ, വിശ്വാസത്തിന്റെ, സമർപ്പണത്തിന്റെ കാഴ്ച. ഉയർന്ന മണ്ഡപത്തിൽ നിന്നും ആറാമത്തെ പ്രാകാരത്തിലേക്കുള്ള കൽപ്പടവുകൾ. ആറാമത്തെ പ്രാകാരത്തിന്റെ വടക്കേ നടയിൽ നിന്നും നാം വീണ്ടും കിഴക്കുവഴി തെക്കേ നടയിലേക്ക്. തെക്ക് കിഴക്കേ മൂലയിൽ അന്നമൂർത്തി സന്നിധി. അവിടെയും തൊഴുത് തെക്കേ നടയിലെ പെരുമാൾ ശ്രീകോവിലിന് മുമ്പിൽ വീണ്ടും എത്തുന്നു. ഭക്തജനങ്ങൾ ഭഗവാനെ ഒരു നോക്ക് കാണുവാൻ ക്യൂവായി നിൽക്കുന്ന കാഴ്ച. അതിഗംഭീര കൊത്തുപണികളുള്ള നൂറുകണക്കിന് തൂണുകളുള്ള മണ്ഡപങ്ങൾ. ഒരു കൊടും കാട്ടിൽ ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളെ പോലെയുള്ള ഭീമൻ തൂണുകൾ. ആ സന്നിധിയുടെ മുമ്പിലെ സ്വർണ്ണ കൊടിമരം. ഈ കൊടിമര ചുവട്ടിൽ ആരും നമസ്കരിച്ചു പോകും. ഭഗവാനെ വണങ്ങി തെക്കേ നടയിലെ അടുത്ത പ്രാകാരത്തിലേക്ക് പോകുമ്പോൾ നാം ആ വലിയ വിഗ്രഹം കാണുന്നു. ഭഗവാന്റെ വാഹനമായ ഗരുഡസ്വാമി. ഈ മണ്ഡപത്തെ ഗരുഡ മണ്ഡപം എന്ന് വിളിക്കുന്നു. ഭഗവാന് അഭിമുഖമായി തൊഴുതു നിൽക്കുന്ന ഗരുഡ ഭഗവാൻ. അവിടെയും തൊഴുത് നാം പുറത്തേക്ക്. അടുത്ത പ്രാകാരത്തിലും മണ്ഡപങ്ങളും തൂണുകളും ധാരാളം. പ്രഭാത പൂജയ്ക്ക് ശേഷം ആണ്ടാൾ എന്ന ആനയും വെള്ളക്കുതിരയും മറ്റൊരു മണ്ഡപത്തിൽ വിശ്രമിക്കുന്നു. വീണ്ടും തെക്കേ ദിശയിൽ നടന്ന് ഗോപുരം കടന്ന് അടുത്ത പ്രാകാരത്തിൽ. തെക്കേ ഗോപുര നടയിൽ നിന്നും പടിഞ്ഞാറേക്ക്. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ സുദർശന ചക്ര സന്നിധി. കിഴക്ക് ദർശനമായിരിക്കുന്ന സുദർശനമൂർത്തി. ഈ ശ്രീകോവിലിന്റെ പിറകിൽ പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന യോഗ നരസിംഹൻ. വീണ്ടും മുന്നോട്ട് നടന്നാൽ വസന്ത മണ്ഡപം. ശ്രീരംഗത്ത് ഭഗവാന് വസന്തോത്സവം നടക്കുന്നത് ഇവിടെയാണ്. അതും കടന്ന് കിഴക്കോട്ട് നടക്കുമ്പോൾ വടക്കായി srirangam ക്ഷേത്രത്തിലെ രണ്ടാമത്തെ മുഖ്യ പ്രതിഷ്ഠയായ മഹാലക്ഷ്മി. ഇവിടെ മഹാലക്ഷ്മി ranganayaki എന്ന പേരിലാണ് ആരാധിക്കപ്പെടുന്നത്. ഈ ശ്രീകോവിലിനും പ്രത്യേകതകൾ ഏറെ. ഏറ്റവും മുമ്പിൽ രംഗനായകിയുടെ പ്രതിഷ്ഠ, അതിനു പിന്നിൽ കുറച്ചുകൂടി ഉയരത്തിൽ ഭൂദേവി, അതിനും പിന്നിൽ വീണ്ടും ഉയരത്തിൽ ശ്രീദേവി. ജീവിതഭാരങ്ങളുടെ വീഴ്പ്പുകെട്ടുകൾ ഭക്തർ ഇവിടെ അഴിച്ചുവെക്കുന്നു. വീണ്ടും മുന്നോട്ട് നടന്നാൽ തായയാർ സന്നിധി. ഇവിടെ തൊഴുത് പുറത്തിറങ്ങിയാൽ ഒരു കൂവള വൃക്ഷം കാണാം. ശിവസങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങളിൽ കാണുന്ന കൂവള വൃക്ഷത്തെ ഇവിടെ തറകെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. സട്ടേമുടിനാഥർ എന്ന ശൈവ സന്യാസിയുടെ സ്മാരകമായാണത്രേ ഈ കൂവളത്തറ നിൽക്കുന്നത്. കൂവള വൃക്ഷത്തറയുടെ നേരെ മുമ്പിൽ അതിനോട് ചേർന്ന് ഒരാമയുടെ രൂപത്തിനു മുകളിൽ നിൽക്കുന്ന തുളസിത്തറയും തുളസിയും. എന്തൊരു മഹത്തായ സങ്കല്പം! ശൈവ വൈഷ്ണവ സംഗമം അതുതന്നെ. ഇതിന് പിറകിലായി വിശാലമായ ഊഞ്ചൽ മണ്ഡപം. നാം വടക്കേ നടയിലെത്തിയാൽ ഒരു നാലുകാൽ മണ്ഡപം കാണാം. ഈ മണ്ഡപത്തിൽ ഇരുന്നാണത്രേ കമ്പർ Tamil രാമായണമായ കമ്പരാമായണം രചിച്ചത്. നേരെ മുകളിലുള്ള മണ്ഡപത്തിൽ നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠ. ചുമർ ചിത്രങ്ങളാൽ അലങ്കൃതമാക്കിയ ശ്രീകോവിൽ.
അവിടെ നിന്നും പടവുകൾ ഇറങ്ങി താഴേക്ക് വീണ്ടും മുന്നോട്ട് നടന്നാൽ ഒരു വലിയ ഇടനാഴി. ഇടനാഴിയുടെ ഓരത്തായി കരിങ്കൽ പാകിയ തറയിൽ ചെറിയ വൃത്താകൃതിയിലുള്ള ഒരു ഭാഗം. ഈ വൃത്തത്തിൽ അഞ്ച് സുഷിരങ്ങൾ കാണാം. ഇവിടെ ഇരുന്ന് ചരിഞ്ഞു നോക്കിയാൽ പ്രധാന ശ്രീകോവിലിന്റെ വടക്കേ വാതിൽ കാണാം. ഈ വാതിലിനെ സ്വർഗവാതിൽ എന്ന് പറയുന്നു. വൈകുണ്ഠ ഏകാദശി നാളിൽ ഭഗവാൻ ഈ വഴിയിൽ വരുമെന്നും അപ്പോൾ രംഗനായകിയായ സാക്ഷാൽ ലക്ഷ്മി ദേവി തന്റെ വിരലുകൾ മേൽപ്പറഞ്ഞ സുഷിരങ്ങളിലിട്ട് ഒരു വശം ചരിഞ്ഞു നോക്കി ഭഗവാനെ കാണുമെന്നും ഐതിഹ്യം. ഇതിന്റെ സ്മരണയിൽ ഭക്തജനങ്ങളും ഇപ്രകാരം ചെയ്യുന്നു. നേരെ മുൻപിൽ നാം കാണുന്നത് കമനീയമായ സ്വർഗവാതിലാണ്. ഇതിന്റെ വടക്കേ ദിശയിലായി മറ്റൊരു ഉയർന്ന മണ്ഡപം. പടികൾ കയറി മുകളിലെത്തിയാൽ ധന്വന്തരി മൂർത്തിയുടെ ശ്രീകോവിൽ. സകല രോഗങ്ങളുടെയും സംഹാരകനായി കിഴക്ക് ദർശനത്തിലിരിക്കുന്ന മഹത്തായ ധന്വന്തരി മൂർത്തി. ആ പുണ്യമണ്ഡപത്തിന്റെ പടവുകൾ ഇറങ്ങി വീണ്ടും കിഴക്കേ ദിശയിലേക്ക് നടന്നാൽ വളരെ വിസ്താരത്തിലുള്ള ഒരു വട്ടക്കുളം. വട്ടക്കുളമെന്ന് പറയുമെങ്കിലും അതിന്റെ കിഴക്ക് വശം ചതുരാകൃതിയിൽ, എല്ലാം കരിങ്കൽ നിർമ്മിതം. ശില്പകലയുടെ മനോഹര വൈഭവം. ഇന്ന് നാം മഴവെള്ള സംഭരണിയെപ്പറ്റിയും ജലശേഖരണത്തെപ്പറ്റിയും വാതോരാതെ സംസാരിക്കുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊരു കുളം നിർമ്മിച്ച ആ തച്ചുശാസ്ത്രജ്ഞരെ നമിക്കാം. ക്ഷേത്രത്തിന്റെ വിശാലമായ കെട്ടിട സമുച്ചയങ്ങളിൽ പെയ്തിറങ്ങുന്ന മഴവെള്ളം പ്രത്യേക കരിങ്കൽ ഓവുകളിലൂടെ ഈ കുളത്തിലെത്തുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാകും. ഇവിടെ വരൂ, ഇത് നേരിൽ കണ്ടു ബോധ്യപ്പെടൂ. ഇതിനെയല്ലേ ശാസ്ത്രീയമായ രൂപകൽപ്പന എന്ന് പറയുന്നത്. ഈ കുളത്തെ ചന്ദ്രപുഷ്കർ എന്ന് വിളിക്കുന്നു. ചന്ദ്രപുഷ്കറിൽ നിന്നും മറ്റൊരു മണ്ഡപത്തിലേക്ക്. ഇവിടെയാണ് കല്യാണരാമനായി നിൽക്കുന്ന ശ്രീരാമസ്വാമിയുടെ ശ്രീകോവിൽ. സാധാരണയായി ശ്രീരാമസ്വാമിയുടെ ഇടതുവശത്താണ് സീതാദേവിയെ നാം കാണുന്നതെങ്കിൽ ഇവിടെ നിൽക്കുന്ന രൂപത്തിൽ ശ്രീരാമസ്വാമിയുടെ വലതുവശത്ത് സീതാദേവിയെയും ഇടതുവശത്ത് ലക്ഷ്മണസ്വാമിയെയും കാണാം. തൊട്ടു മുൻപിൽ തൊഴുകൈകളോടെ ഇരിക്കുന്ന ബാലഹനുമാനും. അപൂർവങ്ങളിൽ അപൂർവമായ ഈ വിഗ്രഹ സങ്കല്പം. വിവാഹ തടസ്സം നീങ്ങുവാൻ ഭക്തർ ഇവിടെ പ്രാർത്ഥിക്കുന്നു. കിഴക്കേ നടയിലേക്കുള്ള നമ്മുടെ പ്രദക്ഷിണത്തിൽ കിഴക്കെത്തുന്നതിന് മുമ്പ് വടക്ക് ദിശയിൽ തന്നെ പ്രസിദ്ധമായ ആണ്ടാൾ ശ്രീകോവിൽ. വൈഷ്ണവ ഭക്തി പ്രസ്ഥാനങ്ങളുടെ പ്രോക്താക്കളായിരുന്ന ശ്രേഷ്ഠ കവികളായിരുന്ന പന്ത്രണ്ട് ആൾവാരന്മാരിൽ ഒരേ ഒരു സ്ത്രീയാണ് ആണ്ടാൾ. വിഷ്ണു കൃപ നേരിട്ട് നേടിയിട്ടുള്ള ആണ്ടാൾ ഭക്തിയുടെ പര്യായമാണ്. ദേവിയെയും തൊഴുത് കിഴക്കേ നടയിലേക്ക്. തവിട്ടരൈ വാസൽ വഴി കിഴക്കേ ഗോപുര നടയിലേക്ക്. ദൂരെ കിഴക്കേ ഗോപുരം കാണാം. വെള്ള നിറത്തിൽ ഗാംഭീര്യത്തോടെ നിൽക്കുന്ന ഈ ഗോപുരം വെള്ളായി ഗോപുരം എന്നറിയപ്പെടുന്നു. ഈ പേരിനു പിന്നിൽ ഒരു കഥയുണ്ട്.
സി ഇ ആയിരത്തി മുന്നൂറുകളിൽ, അതായത് ഇന്നേക്ക് അറുന്നൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് വെള്ളായി എന്ന ഒരു ദേവദാസി ക്ഷേത്രത്തിലുണ്ടായിരുന്നു. സുൽത്താൻമാർ ക്ഷേത്രം പിടിച്ചടക്കാനെത്തിയപ്പോൾ അവരുടെ മേധാവിയെ കൊലപ്പെടുത്തി ക്ഷേത്രവും വിഗ്രഹവും സംരക്ഷിച്ചത് വെള്ളായിയായിരുന്നു. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ വെള്ളായി കിഴക്കേ ഗോപുരത്തിൽ കയറി താഴേക്ക് ചാടി ജീവത്യാഗം ചെയ്തു അത്രേ. അന്നു മുതൽ ഈ ഗോപുരം വെള്ളായി ഗോപുരം എന്നറിയപ്പെടാൻ തുടങ്ങി. വെളുത്ത നിറം പൂശിയ ഈ ഗോപുരം ഒരു ഭക്തയുടെ ത്യാഗത്തിന്റെ ചിഹ്നമായി ശ്രീരംഗത്ത് എന്നെന്നും നിലനിൽക്കുന്നു. കിഴക്കേ തിരുമുറ്റം മുഴുവൻ പുഴമണൽ നിറച്ചിരിക്കുന്നു. ഇതിന്റെ വടക്കുവശത്താണ് വിശാലമായ ആയിരം കാൽ മണ്ഡപം. ശില്പകലയുടെയും ശില്പശാസ്ത്രത്തിന്റെയും കേളീരംഗമായി പരിലസിക്കുന്ന ആയിരം കാൽ മണ്ഡപം. യഥാർത്ഥത്തിൽ ഈ മണ്ഡപത്തിന് തൊള്ളായിരത്തി അറുപത് തൂണുകളാണ് ഉള്ളത്. ഉത്സവ ദിവസങ്ങളിൽ നാൽപ്പത് തെങ്ങു തൂണുകൾ ചേർത്ത് ആയിരം കാലുകൾ തികയ്ക്കുന്നു. എത്ര വിചിത്രമായ ആചാരങ്ങൾ! കിഴക്കേ തിരുമുറ്റത്തുകൂടി തെക്കോട്ട് നടന്നാൽ ശേഷരായർ മണ്ഡപത്തിലെത്താം. എന്തെല്ലാം ശില്പങ്ങൾ ഈ തൂണുകളിൽ വിരിയിച്ചിരിക്കുന്നു. ബാലി സുഗ്രീവ യുദ്ധം, രാമായണ കഥകൾ, മഹാഭാരത രംഗങ്ങൾ, അങ്ങനെ എണ്ണമറ്റ ശില്പങ്ങൾ. മറ്റൊരു മണ്ഡപത്തിൽ അതാ പത്തു തൂണുകളിലായി ദശാവതാര ശില്പങ്ങൾ. ഈ മണ്ഡപങ്ങൾ കടന്ന് മുമ്പോട്ട് ചെന്നാൽ നാലാം പ്രകാരത്തിലെ തെക്ക് കിഴക്കായി വിശ്വപ്രസിദ്ധമായ രാമാനുജാചാര്യ ശ്രീകോവിൽ. ദക്ഷിണേന്ത്യയിൽ വിഷ്ണു ഭക്തി പ്രസ്ഥാനം ഏറെ പ്രചരിപ്പിച്ച അവതാരമൂർത്തിയായിരുന്നു രാമാനുജാചാര്യർ. ശങ്കരാചാര്യർ അദ്വൈത സിദ്ധാന്തത്തിൽ മുറുകെ പിടിച്ചപ്പോൾ രാമാനുജാചാര്യർ വിശിഷ്ടാദ്വൈത സിദ്ധാന്തത്തിന്റെ വക്താവായിരുന്നു. ഇവ തമ്മിലുള്ള വ്യത്യാസം വളരെ ലളിതമായി പറഞ്ഞാൽ, അദ്വൈത സിദ്ധാന്തത്തിൽ ബ്രഹ്മവും ആത്മാവും ഒന്ന് തന്നെ എന്ന് വാദിക്കുമ്പോൾ, അതായത് രണ്ടില്ല എന്ന് വാദിക്കുമ്പോൾ, വിശിഷ്ടാദ്വൈത സിദ്ധാന്തത്തിൽ ബ്രഹ്മവും ആത്മാവും രണ്ടാണെങ്കിലും ബ്രഹ്മത്തിന്റെ വേർതിരിക്കാനാവാത്ത ഒരു ഭാഗം തന്നെയാണ് ആത്മാവ് എന്ന് വാദിക്കുന്നു. ദ്വൈതമല്ല, അതേസമയം ശരിയായ അദ്വൈതവുമല്ല. മഹാത്മാക്കളുടെ തപശക്തിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന സിദ്ധാന്തങ്ങൾ. ഏറെക്കാലം രാമാനുജാചാര്യർ ഇവിടെ ഈ സന്നിധിയിൽ കഴിഞ്ഞിരുന്നു. സമാധിയായതും ഇവിടെ തന്നെ. അദ്ദേഹത്തിന്റെ ഈ ശ്രീകോവിലിലെ പ്രതിഷ്ഠ അദ്ദേഹത്തിന്റെ ശരീരം തന്നെയെന്ന് വിശ്വാസം. ചന്ദനവും തേനുമടക്കം പല വിശിഷ്ട വസ്തുക്കൾ ഉപയോഗിച്ച് ഇന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ ശരീരം ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. ഇരിക്കുന്ന രൂപത്തിലുള്ള ആ ശരീര വിഗ്രഹത്തെ തൊഴുതു മടങ്ങുമ്പോൾ സ്വാഭാവികമായും മനസ്സിൽ സംശയങ്ങൾ നിഴലിക്കും. നമ്മുടെ ചിന്തകൾക്കും വിചാര വികാരങ്ങൾക്കും അപ്പുറം ഒരു ലോകമുണ്ടല്ലോ. അങ്ങനൊരു മഹത് സന്നിധിയാണല്ലോ ശ്രീരംഗനാഥന്റെ സന്നിധി. ഇവിടെ നമ്മുടെ സംശയങ്ങൾ തികച്ചും അപ്രസക്തം.
കൊത്തുപണികൾ കൊണ്ട് അലങ്കൃതമായ മനോഹരമായ ഒരു കൃഷ്ണക്ഷേത്രവും ഇവിടെ കാണാം. പുറം ഭിത്തികളിലെല്ലാം ഗോപികമാരുടെ രൂപങ്ങൾ കരിങ്കല്ലിൽ കൊത്തിവച്ചിരിക്കുന്നു. കൂട്ടത്തിൽ ഒരു വിരൽ നീളത്തിലുള്ള ആനയുടെ ശില്പം. വീണ്ടും വീണ്ടും ഈ ശില്പവൈഭവത്തിന് പ്രണാമം. ഈ ക്ഷേത്ര നിർമ്മിതി രൂപകൽപ്പന ചെയ്തതാരാണ്? ഇരുപത്തിയൊന്ന് ഗോപുരങ്ങൾ, മുപ്പത്തിയൊമ്പത് മണ്ഡപങ്ങൾ, അമ്പത് ശ്രീകോവിലുകൾ, ഇതെല്ലാം ഒരേ സ്ഥലത്ത് കാണാനാവുന്നത് ഇവിടെ മാത്രം, ഈ sreeranganatha ക്ഷേത്രത്തിൽ മാത്രം. കലയും സംഗീതവും ശില്പസൗന്ദര്യവും നിർമ്മാണ സാങ്കേതികതയും ഇതിനൊക്കെ മുകളിൽ അവാച്യമായ ഭക്തിയുടെ അപൂർവമായ അനുഭൂതിയും. ഇത്രയും അനുഭവങ്ങൾ ഒന്നിച്ച് ലഭിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയം അതാണ് srirangam ക്ഷേത്രം. ഈ ക്ഷേത്രം സത്യത്തിൽ ഒരു നഗരം തന്നെയാണ്. അതിശാസ്ത്രീയമായ രൂപകൽപ്പനയും ശാസ്ത്രീയമായ നിർമ്മാണ വൈദഗ്ധ്യവും നമുക്കിവിടെ ദർശിക്കാം. ഭഗവാൻ ശ്രീ രംഗനാഥൻ കേന്ദ്രസ്ഥാനത്തും ധാരാളം ഉപദേവന്മാർ ചുറ്റുപാടും ഇരിക്കുന്ന വ്യക്തമായ മതിൽക്കെട്ടുള്ള നാല് പ്രാകാരങ്ങൾ. പുറത്തെ മൂന്ന് പ്രാകാരങ്ങൾ ഗൃഹസ്ഥന്മാരുടെ വാസസ്ഥാനം. അങ്ങനെ ആകെ ഏഴ് പ്രാകാരങ്ങൾ. ഇതൊരു ക്ഷേത്രം മാത്രമല്ല, ക്ഷേത്രത്തെ കേന്ദ്രഭാവത്തിലിരുത്തിയിരിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥ തന്നെ. ഇതും നമുക്ക് കാണാനാവുന്നത് ഇവിടെ തന്നെ. വരണം, ഒരിക്കലെങ്കിലും ഇവിടെ വരണം. ഈ ക്ഷേത്ര കാഴ്ചകളും ദർശന സൗഭാഗ്യവും നഷ്ടപ്പെടുന്നത് ജന്മത്തിന്റെ തന്നെ നഷ്ടമാണ്. തേജോമയമായ രംഗനാഥ സ്വാമിയുടെ ഈ വിഗ്രഹം, വാക്കുകൾ ശക്തമല്ലാതാവുന്നു. ആ നടയുടെ മാന്ത്രിക ശക്തി. ഭഗവാനെ sreeranganatha.